Hi friends, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്, സമയം 10 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ കാലത്ത് തന്നെ റെഡി ആയിട്ട് അഴീക്കോടേക്ക് പോകാൻ പോകുന്നത്. Welcome back to my channel, hope you are all doing well. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കല്യാണം ആവാനായി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ബ്രൈഡിൻ്റെ ആയാലും ഗ്രൂമിൻ്റെ ആയാലും ഫ്രണ്ട്സൊക്കെ വന്നിട്ട് പിന്നെ ഗ്രൂം ഷവറും ബ്രൈഡൽ ഷവറൊക്കെ നടത്തലുണ്ട് അല്ലേ? മുമ്പ് മുമ്പ് ഇതുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ച് എലാബറേറ്റ് ആയിട്ട് നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം 10-40 ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ അമ്മായി മാസോടും കൂടി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു 10, 10:30 ആകുമ്പോഴേക്ക് അഴീക്കോട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കല്യാണം കഴിഞ്ഞതിന് ശേഷം ടൈറ്റ് ഡയറ്റ് ചെയ്യാൻ വിചാരിച്ചു. കാരണം വെച്ചാൽ ഇപ്പം എങ്ങനെയും പിടിച്ചു കഴിഞ്ഞാലും നടക്കും. നമ്മളെ മാച്ചുക്കുട്ടനെ കണ്ടോ, നല്ല അടിപൊളി യെല്ലോ ജുബയിലിട്ടിട്ട് നമ്മളെ മാളുവിൻ്റെ കല്യാണത്തിന് പിന്നെ യെല്ലോ ഹൽദിക്കിട്ടതാണ്. പിന്നെ അതിന് ശേഷം ഉപയോഗിച്ചിട്ടില്ല, അവിടെ മടക്കി വെക്കുന്നുണ്ട്. ഞാൻ പറയും എടുത്തിടുന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട്. ഇന്ന് കാലത്ത് മുതൽ നല്ല അടിപൊളി മഴയാണ്. ഞാൻ ജിമ്മിന് പോയപ്പോൾ നല്ലോണം ഇങ്ങനെ ചറ പറ ചറ പറ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് എന്തേ ഇത്രയും പെയ്യുന്നത്, 2-3 ദിവസമായി നല്ലോണം കാർമേഘം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന, മഴ പെയ്യുന്നില്ല. പക്ഷേ ഇന്ന് കാലത്ത് മുതൽ നല്ല മഴയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയമായിട്ട് മഴയൊന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം വിചാരിച്ച് ഈ സമയം തന്നെ പിന്നെ അഴീക്കോട് പോകാന്ന്.
നമ്മളെല്ലാം കോളേജിൽ പഠിക്കുന്ന സമയം എൻ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. പിന്നെ അന്നും Bridal Shower ഉണ്ടായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശരിക്കും Bridal Shower ഉണ്ട്, പക്ഷേ നമ്മൾ ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടൊന്നുമല്ല. പിന്നെ നമ്മളെ കൂട്ടത്തിൽ നമ്മളന്നേരം ഒരു ഷാർജ ടീം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞത് ഷംസ എന്ന് പറഞ്ഞ ആളാണ്. ഷംസേൻ്റെ കല്യാണത്തിന് നമ്മൾ പിന്നെ തലേന്നാണ് പോയത്, അതായത് മൈലാഞ്ചിൻ്റെ ദിവസമാണ് പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത്, പിന്നെ അതുപോലെ മുല്ലപ്പൂവെല്ലാം വെച്ച് കൊടുത്ത്. മുല്ലപ്പൂ എന്നെല്ലാം പറഞ്ഞാൽ ആ കാലത്തെല്ലാം ഭയങ്കര കാര്യമാണ്. ഇപ്പം പിന്നെ ആരും മുല്ലപ്പൂവൊന്നും വെക്കുന്ന കാണുന്നില്ല, പുതിയ കൊണ്ട് തന്നെ മുല്ലപ്പൂവൊന്നും വെക്കുന്ന കാണുന്നില്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ മുല്ലപ്പൂവെല്ലാം വെച്ച് കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ ഫാൻസിയൊക്കെ വാങ്ങിക്കും. ഫാൻസിയും പിന്നെ ഡ്രസ്സും മുല്ലപ്പൂ ഇതാണ് കാര്യമായിട്ട് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചു കൊണ്ട് പോയിട്ട് പിന്നെ അവിടെ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടാണ് നമ്മൾ അന്നത്തെ ദിവസം കഴിഞ്ഞത്.
ഇതെല്ലാം വേണ്ട ഇത്രയായി, ഇനി കുറച്ചും കൂടി ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ ഇന്നും നാളെയും കൂടി ഉണ്ടല്ലോ, അപ്പോഴേക്കെല്ലാം അടിപൊളിയായിട്ട് വരും. നമ്മളെ ഷർഫിൻ്റെ കല്യാണത്തിന് വൈറ്റും വയലറ്റും ആണ്, ഇതിപ്പം പിന്നെ വൈറ്റും മെറൂണും.
ഇന്നും നമ്മൾ തന്നെ ഫസ്റ്റ് നമ്മളുടെ എത്തുമ്പോഴേക്ക് ആരും എത്തിയിട്ടില്ല. നമ്മളെ Friends വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു അതിനിടയിൽ നിങ്ങൾക്ക് നമ്മളെ ഷെർമിൻ്റെ ബെഡ്റൂം കാണിച്ചു തരാമെന്ന്. പണിയെല്ലാം ഇനിയും കുറേ ബാക്കിയുണ്ട്. ഇതിലിങ്ങനെ ആയിട്ടില്ല. നമ്മളെ ചോറിൽ ഇവിടെ എത്തിയിട്ടുണ്ട്.
ബിരിയാണി, കോഴി ബിരിയാണി.
അളക്കണം.
അളക്കണ്ട. പിന്നെ ഇത് പായസം. എന്ത് പായസാണ് ഇതെന്ത് പായസാ?
അളക്ക്.
പാൽ പായസം.
പാൽപ്പായസം. നല്ല മണം. പായസം.
തൈര്, തൈര്,
അച്ചാറ് വളരെ കുറവാണല്ലോ.
അച്ചാർ ഇത് എനിക്ക് മാത്രമേ ഉള്ളൂ.
സാധനം എത്തുമ്പേക്ക് ടെസ്റ്റർ ഇടെത്തി. ടെസ്റ്റർ ഷർബി, അത് ഇത്ര കുറെ എടുത്തതിന് നമുക്കെല്ലാം എത്തോ? എനിക്ക് മാത്രം. അങ്ങനെ 12:30 ആയിട്ടാണ് നമ്മളെ പിള്ളേർ എത്തിയത് കേട്ടോ. 11:30-ക്ക് വരും എന്ന് പറഞ്ഞ കുട്ടികളാണ്. പക്ഷെ ഇപ്പൊ എത്തുമ്പോഴേക്ക് സമയം 12:30 മണിയായിട്ടുണ്ട്. ഹായ്, ഇതാ ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് സ്കൂളുണ്ടായിന്?
ഓനിക്ക് 10th അല്ലേ തുടങ്ങിയില്ലേ?
ആ വേപ്പോ വേപ്പോ പോയിട്ട് ഡ്രസ്സെല്ലാം മാറ്റിട്ട് വാ. നല്ല ജുബയിലിട്ടിട്ട് വാ, തിളങ്ങുന്നേ ജുബയിലിട്ടിട്ട്.
ആദ്യം കുറച്ച് ആൾക്കാരെ വരുന്നുള്ളൂ കേട്ടോ ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കാനാണ്. ബാക്കിയുള്ളവരൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ.
ഇതെല്ലാം നമ്മളെ ഷെർമിന്റെ Friends. Come on guys. മക്കളെ, നമ്മളങ്ങനെയാണ് കേട്ടാ, നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഷെർമിന്റെ Friends എല്ലാം വന്നിട്ടുണ്ടല്ലോ. അവരിനെ പിന്നെ എന്താ പറയുക, ഡെക്കറേറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ നമ്മളാണെങ്കിലും ഇവിടെ എല്ലാവരും ഇങ്ങനെ കൂടെ നിന്നിട്ട്, കുറേ ആൾക്കാർ ഇവിടെ കൂടെ നിന്നിട്ട് കൈയൊന്നും കാണിക്കണ്ട, അല്ല കൈ കാണിച്ച മുഖം കാണിക്കണ്ട, അങ്ങനെയുണ്ടോ അല്ലേ? മുഖം കാണിച്ചാൽ എന്തായി പോകുന്നത്? പിന്നെ കുറേ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ മുഖം കാണിക്കുന്നോണ്ടല്ല ബുദ്ധിമുട്ട്, നമ്മൾ സ്റ്റൈലില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെയല്ല വിചാരിച്ചിട്ട് ഇപ്പൊ ഞാനല്ല വ്ളോഗ് ചെയ്യോ?
അതന്നെ ഞാനാ പോണ്ട സ്റ്റൈലില്ല.
ഇവിടെ സ്റ്റൈലില്ലായിട്ടാണ് കേട്ടാ.
പ്രപ്പോസൽ അവന്റെ വന്നിട്ടുണ്ടെങ്കിൽ
അയ്യോ, പ്രപ്പോസല് വന്നിട്ടുണ്ടെങ്കിൽ കയ്യില രണ്ട് മക്കളെ ഉമ്മയായി എന്നിട്ടാണ് ഇവളെ വല്ല ഡയലോഗ് കേട്ടാ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഏതായാലും ഒരു കാര്യം ചെയ്യും, ഇവരെ ഒന്ന് ഡയലോഗ് കേൾക്കാനും നമുക്ക് ഇവരെ പിള്ളേരെ ഡെക്കറേഷൻ നോക്കാം കേട്ടോ. ഇവിടെ ലേറ്റ് ആയി പോയി. നീ അവിടെ പോയി ഇത്രയും സമയം മൈലാഞ്ചി ഒപ്പിക്കാനാ? ഇതിന് ഇനി ദിവസം ഇല്ലേ മോളെ? നമ്മള് ഷെർമിന്റെ ഫുൾ Friends ഇവിടെ എത്തിയേട്ടാ. ഫുൾ ടീം എത്തി. അവർ കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം മുറിക്കും ഇപ്പം മുറിക്കും വിചാരിച്ചിട്ട് കുറേ സമയം നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പം ഏകദേശം സമയമായി എന്ന് തോന്നുന്നു. എല്ലാവരും ഇങ്ങനെ അടുത്തെല്ലാം കൂടുന്നുണ്ട്. പാട്ട് പാടും എന്നെല്ലാം പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, പാട്ടുണ്ട് കേൾക്കാം. അടിപൊളി പാട്ടായിരിക്കും, നോക്കാം എന്താണെന്നുള്ളത് അല്ലേ? പാടി.
ഏയ് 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 മാരൻ. ഓക്കെ, അപ്പൊ ഇതിന്റെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പിള്ളേർ തിന്നിട്ട് വേണം നമുക്ക് തിന്നാൻ വേണ്ടി കേട്ടോ. ഷെമിക്ക് വിശക്കുന്നുണ്ടോ?
ഏ ഇല്ല.
സമയം എത്രയായി നോക്കിയേ? സമയം കാണിച്ചോട്ടെ, 4 മണി. ഗായ്സ്, അങ്ങനെ നമ്മള് ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോ ഇപ്പൊ സമയം 4:45 ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഗാനമേളയാണ്. അപ്പുറം അവളെ Friends എല്ലാം ഗാനമേള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പുറത്ത് തുടങ്ങാൻ പോവുകയാണ്. എല്ലാം റെഡിയല്ലേ?
അപ്പം നോമ്പിന് എതിരില്ല. അങ്ങനെ Friends, നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞത് പിള്ളേരെ ഇടുന്ന ഇങ്ങനെ ഒരാളെ പോകാൻ ഇറങ്ങി. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയിപ്പം പിന്നെ മറ്റന്നാളെ കല്യാണം സാറ്റർഡേ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് എന്നാണ് നമ്മളെ ലേഡീസിൻ്റെ ഫംഗ്ഷൻ. നമ്മൾ മുസ്ലിംസിൻ്റെ കല്യാണം അറിയാലോ, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്ക് വരവൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വ്ളോഗിനാണ് വിചാരിക്കുന്നത് ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യാൻ, കാരണം എനിക്ക് ഒന്ന് ടൗണിലൊക്കെ പോകാൻ വീട്ടിലെത്തുമ്പോൾ ലേറ്റ് ആവും. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കാണുന്നതാണ്. Thank you, bye.